കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം, ദാനം, ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം, ദാനം, ദാനം.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ അത് തിന്നുകളഞ്ഞു. അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കടലരികെ ഇരുന്നു. വളരെ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നു കൂടുക കൊണ്ട് അവൻ പടകിലിരുന്നു. പുരുഷാരമെല്ലാം കരയിലിരുന്നു. അപ്പോഴാണ് യേശു വിത്ത് വിതയ്ക്കുന്നവൻ്റെ ഉപമ അവരോട് പറഞ്ഞത്. ഈ ഉപമയിൽ വിതയ്ക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. വിത്ത് എന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഭൂമി എന്നത് വിതക്കാരൻ വിത്ത് വിതച്ച മനുഷ്യൻ്റെ ഹൃദയത്തെ പ്രതിനിധീകരിക്കുന്നു. ഒന്നാമതായി വിത്ത് വീണയിടം എവിടെയാണെന്ന് നാം ഈ ഉപമയിൽ കാണുന്നു. വയലിൻ്റെ വശത്തുള്ള പാത വിത്തിന് അനുയോജ്യമല്ല. കാരണം പറവകൾ വന്ന് അത് തിന്നുകളയുന്നു. അതായത് ഒരുത്തൻ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. യേശുക്രിസ്തുവിനെ അറിയുന്ന ആളുകളെയാണ് ഈ ഭൂമി പ്രതിനിധീകരിക്കുന്നത്. അവൻ്റെ ചിന്തകളെ അഭിനന്ദിക്കുകയും അവനെക്കുറിച്ച് നല്ല ചിന്തകൾ പുലർത്തുകയും ചെയ്യുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ യാഗ മൃത്യുവിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്നില്ല. അവർ കേൾക്കുക മാത്രമാണ് ചെയ്യുന്നത്, എന്നാൽ അതിൽ വിശ്വസിക്കുവാൻ അംഗീകരിക്കുവാൻ തയ്യാറാകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളും അങ്ങനെയുള്ള ആളാണോ എന്ന് സ്വയം പരിശോധിക്കുക. യേശുക്രിസ്തു സർവ മാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ അവരുടെ പാപത്തിൻ്റെ ശിക്ഷ സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിച്ച് ദൈവ പൈതലായി തീരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.